സഹൃദയരെ, എല്ലാവർക്കും നമസ്കാരം. അനാഥരോദനം എന്ന എൻ്റെ കവിതാ സമാഹാരത്തിലെ അടുത്ത കവിത വിൽപത്രത്തിലിടം കിട്ടാത്തവൾ. കണ്ണീരിനും കടം പറയുന്ന തേക്കുകുട്ട, കരളു കരിഞ്ഞ സ്വന്തം കഥയിവിടെ ചൊല്ലുന്നു. പാടത്തിൻ ചിത്തത്തിൽ കവിത പൂക്കും കാലം പാവം കയറ്റുകുട്ട തേവി നിറച്ചത് പാതിയും പതിരായ കടങ്കഥയാണെന്ന് പാണ്ടിയെല്ലാരോടും പറഞ്ഞു നടന്നുപോൽ. പാണ്ടി ഇരുൾ ചുമക്കും പെൺഭൂതമാണത്രേ, പാപങ്ങളെ പെറ്റുപോറ്റി വളർത്തുവോൾ. പൂജയ്ക്കെടുക്കുന്ന പൂക്കളിൽ പുഴുവരിച്ചാൽ പൂജിക്കും മനസ്സിലെ പൂക്കളും വെന്തെരിയും. ആഴത്തിലേക്ക് വലിച്ചെറിഞ്ഞു നിറയ്ക്കേ ആരറിവൂ തേക്കുകുട്ട തന്നുൾപ്പുളകം. ഇന്ന് ആരാരും നോക്കാത്ത മൂലയിലേക്കെറിയേ ആഴത്തിൽ വേദനിച്ചുപോയി തേക്കുകുട്ട. പുലരിയിൽ കർഷകൻ തേവി നിറയ്ക്കുന്ന പാടവുമീ തേക്കുകുട്ടയും ചിതലരിച്ചു. ഹൃദയത്തിൽ കനൽക്കാടു കത്താതിരിക്കുവാൻ ഉദയാസ്തമയം വരെ കരഞ്ഞു തേക്കുകുട്ട. വഴിവക്കിലെ വേലി ചിരി പൊത്തിയൊതുങ്ങിയതിൽ വലിയ അപാകത കണ്ടില്ല തേക്കുകുട്ട. വിൽപത്രത്തിലിടം കിട്ടാത്ത തേക്കുകുട്ട വേലിയോടെന്തിനു പിണക്കം ഭാവിക്കണം. മനസ്സിൽ കുറിച്ചുവെച്ച കലഹമെഴുതാതെ മധുരം വിളമ്പിയവൾ വാപൂട്ടിപ്പുലമ്പിയത് ആരാവാം കേട്ടത്? കാറ്റോ കരിമുകിലോ ആദിത്യകിരണമോ ആരായാലുമത് അറബിക്കടലിൻ്റെ ആകാശത്തിനു ചുറ്റും അതിരുകളുണ്ടെന്നും വേലികളുണ്ടെന്നും പറയാതെ പറയുമ്പോൾ പാടവരമ്പത്ത് പമ്പു ചെയ്യുന്നു വെള്ളം തുമ്പിക്കൈ വണ്ണത്തിൽ. നന്ദി.